പൂക്കൾ ശേഖരിച്ചു കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആ വലിയ മരം ഉണങ്ങി. അതിൻ്റെ അടുത്തായി ചെറിയ മരങ്ങൾ, കൊന്ന മരങ്ങൾ വന്നു. അത് ചെറുതായൊക്കെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം സങ്കടകരമായി തോന്നിയ ഒരു കാര്യം, ഈ വർഷം ഒരു പൂ പോലും വിഷുവിൻ്റെ അടുത്തെത്തിയിട്ടും ഉണ്ടായിരുന്നില്ല. അത് വളരെയധികം ദുഃഖം തോന്നിച്ചു. നമ്പൂരിച്ചനോട് പ്രാർത്ഥിച്ചു, എന്താ നമ്പൂരിച്ച ഇങ്ങനെ ഒരു കണിക്കൊന്ന പൂവിന് വേണ്ടി ഇനി നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യം വരുമോ? വർഷങ്ങളായിട്ട് അങ്ങനെ ഉണ്ടാകാറില്ല, സംഭവിക്കാറില്ല. എല്ലാവരും ഇവിടെ നിന്നാണ് കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ ഇരിക്കെ ഉണ്ടായ ഒരു കണ്ട അത്ഭുതമാണ് വളരെ അതിശയം തോന്നിയത്. ഒരു ചെറിയ കണിക്കൊന്ന മരമെന്ന് പറയാനായിട്ട് സാധിക്കില്ല, ഒരു ചെറിയ ചെടിയുടെ അത്ര വലുപ്പം മാത്രമേ അതിന് ഉള്ളൂ. വളരെ ഉയരം കുറഞ്ഞ ഒരു ആ ചെടിയിൽ, കണിക്കൊന്ന ചെടി എന്ന് പറയാവുന്ന, മരമെന്ന് പറയാൻ പറ്റാത്ത അത്രയും ചെറുതിൽ പൂവുണ്ടായിരിക്കുന്നു. ഒരു പൂവുണ്ടായിരുന്നു. അത് ആ പൂവ് നിലത്ത് മുട്ടുന്ന രീതിയിൽ അത്രയും ആ പൂവിൻ്റെ വലുപ്പം തന്നെ ആ ചെടിക്കുള്ളൂ. അതൊരു ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.